തെളിവൊളി മണിമാലയണിഞ്ഞിട്ട് നാണിച്ചിരിക്കുന്ന പുതുനാരി, നീലമിഴികളിൽ പല
ഡ്രസ് ഊരി.
പോയി പണിയൊക്കെ.
ആരെന്നോട് ഇടാൻ പറഞ്ഞത്?
കുൽസുമ്മ.
എടാ, ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട കളർ പറഞ്ഞുണ്ടാക്കിപ്പിച്ച് എന്തൊരു കഷ്ടം.
മോൾട്ടെ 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 മോൾട്ടെ.
ഞാൻ പറയും.
അർച്ചോനെ, സൈന വന്നിക്കേ, എന്റെ കഥ കഴിഞ്ഞു. പെട്ടു മനസ്സം. സൈന, എന്നോട് ഞാൻ എത്രാട്ടം പറഞ്ഞു പറയാതെ വരരുതേന്നുള്ളത്.
ഇത് ഞാനാണ് ഇപ്പച്ചിയെ.
കരിമ്പൂതജ്ജത് ആ കുട്ടിന്റെ ഡ്രസ് ഇട്ട് കാണുന്ന നാസാക്കിക്കേ.
ഞാൻ അത് ഇടൂല.
എന്താ ഇട്ടാല് അത് കുഴപ്പമില്ല, അത് ഇട്ടാ ഊരി കൊടുക്കാൻ.
ആ, ഞാൻ ഇടൂല.
ഇത് വലുതാണ്, ഇത് മോൾട്ടല്ലേ ഇട്ടോട്ടെ.
ഞാൻ അത് ഇടും നിങ്ങൾ വിചാരിച്ചെന്നെ വേണ്ട, എനിക്ക് പുതിയ തന്നെ വേണം.
ഒച്ച ഉണ്ടാക്കണ്ട, വാങ്ങിത്തരാം. ഓരോരോ പണി ഒപ്പിച്ച് കുത്തർക്കണോക്കാം എല്ലാം.
അങ്ങനെ എല്ലായിടത്തും അത് കിട്ടൂല. ഞാൻ പറഞ്ഞു കൊടുത്ത കളർ അത് ഇഷ്ടപ്പെട്ട ഡിസൈനിൽ ഓൽ ഉണ്ടാക്കി തന്നതാണ്.
എവിടെയാണ് ഇത് കട? പടച്ചോനെ, ഇനി ഒരാഴ്ച ഉള്ളല്ലോ കല്യാണത്തിന്. അപ്പൊ ഇത് പറഞ്ഞുണ്ടാക്കിച്ചാ കിട്ടോ?
മങ്കടുള്ള ഐവറി എലഗൻസ് എന്നാണ് ഞാൻ ഉണ്ടാക്കിച്ചത്. എനിക്ക് അവിടെ തന്നെ വേണം.
ഒന്നും നോക്കണ്ട, നേരെ വിടന്ന മങ്കടക്ക്. നോലോച്ചണ്ട, വാങ്ങിത്തരാം.
അത് ഓളല്ല, ഞാനാണേ.
ഇജ്ജാണ്, മാറ്റിക്കോ പോരെ. ഇവിടെ ഇങ്ങനെ കടന്നു കൊണ്ട് ഇങ്ങനെ.
ഇനി ഞാൻ വാങ്ങണെങ്ങാനും ചിട്ടാനെ കൊല്ലും ഞാൻ.
പോർന്ന്.
തങ്കിട തിന്നക്ക ദിന്ന ത തിന്നക്ക ദിന്ന തങ്കിട തിന്നക്ക ദിന്ന ത.
അത് ഡമ്മിയാണ്.
ആര്? കുഞ്ഞാനാക്കാന്റെ സെമ്മിയോ? ഓക്കെന്താ മുണ്ടീച്ചിട്ട്? നമ്മളെ അയൽവാസിയല്ലേ?
അത് ബൊമ്മാണ്.
അവന്റെ അമ്മോ.
പറ്റിയാ.
ആ.
ഇങ്ങോട്ട് നോക്കി, നല്ല ചേർച്ചല്ലേ?
ആ, ഇപ്പളാ ചേർച്ചായത്. തലച്ചോറില്ലാത്തതിന് തലയില്ലാത്ത കൂട്ട്. പെപ്പർത്തോളം എന്റെ സാറാണെങ്കിൽ നില അടിച്ചു വരുന്നത് അത് നിർത്ത ചോക്ക. ആ മോൾട്ടെ, അന്റെ അതേ മാർക്കത്തിൽ ഗുജറാത്തി പണി തവണ നിൽക്കണു.
ഇത് ഞാൻ തന്നെയാണേ.
ആ ഗജ പള്ളി പോയി പറഞ്ഞാൽ മതി. എന്റെ കുട്ടീനെ കണ്ട അച്ഛൻ തിരിച്ചറിയില്ലേ?
ഇപ്പച്ചിക്കട് നോക്കിയത് ഞാനാണേ.
നേരോ?
ആ.
എന്നാ അതാ എനിക്ക് നല്ല ചേർച്ചുണ്ട് കേട്ടോ.
ഇതെടുക്കില്ല.
ആ.
നിങ്ങളെ ഇവന്റ് ഏതോ ആയിക്കോട്ടെ, അതിന് വേണ്ടിയിട്ടുള്ള ഡ്രസ്സുകൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇവർ കസ്റ്റമൈസ് ചെയ്ത് തരും. അതിനിപ്പോൾ പാർട്ടി വെയർ ആയിക്കോട്ടെ, ബ്രൈഡൽ ഡ്രസ്സുകളായിക്കോട്ടെ, ഡ്രസ് കോഡുകളായിക്കോട്ടെ, എല്ലാം ഇവിടെ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് തരും. അതും നിങ്ങളെ ബഡ്ജറ്റിനനുസരിച്ച് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറിൽ. ഇത് കൂടാണ്ട് തന്നെ ബ്രൈഡൽ റെന്റൽ ഓർണമെന്റ്സും അതുപോലെ തന്നെ റെന്റൽ ഡ്രസ്സുകളും ഇവിടെ ഉണ്ട് കേട്ടോ. അത് മാത്രമല്ല കേട്ടോ, ഡിസംബർ വരെയുള്ള ഓർഡറുകൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ടും ഉണ്ട്.
അപ്പൊ ഞങ്ങളെ ഐവറി എലഗൻസിന്റെ ലൊക്കേഷൻ വരുന്നത് മങ്കട മലപ്പുറം റോട്ടിൽ. നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്, വിളിച്ചിട്ട് വന്നോളി.